നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഹാർഡ് വർക്ക് എന്ന് പറയുന്നതിനെ നമ്മൾ റീഡിഫൈൻ ചെയ്യാൻ പോവുകയാണ്. മൈക്കിൾ ഫെൽപ്സ് പറഞ്ഞു, പല തടസ്സങ്ങളും ഉണ്ടാകും, പലരും നമ്മുടെ വഴിയിലുണ്ടാകും, നമുക്ക് പല തെറ്റുകളും പറ്റും, പക്ഷേ ഹാർഡ് വർക്ക് വെച്ച് നമുക്ക് എല്ലാത്തിനെയും അതിജീവിക്കാൻ പറ്റുമെന്ന്. നമ്മൾ ഈ ഹാർഡ് വർക്കിലേക്ക് എത്താൻ, ഈ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് എത്താൻ ഒരു 3 കാര്യങ്ങളാണ് ഇന്ന് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ 3 കാര്യങ്ങളിലുള്ള ഒരു ഫോർമുലയാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യമാണ് ബിലീവ് ഇൻ your self. അദ്ദേഹം പറഞ്ഞതിലൊരു കാര്യമുണ്ട്, പലരും നമ്മളെ സംശയിക്കും, അല്ലെങ്കിൽ നമ്മൾ തന്നെ പലപ്പോഴും നമ്മളെ തന്നെ ഡൗട്ട് ചെയ്യും എന്നുള്ളൊരു കാര്യം. നമ്മളെ പലപ്പോഴും പിടിച്ചു നിർത്തുന്നത് ഈ ഉള്ളിലെ ഈ ചിന്തയാണ്, ഉള്ളിലെ ഈ സംശയങ്ങളാണ്. ബെഞ്ചമിൻ ഡിസ്രയേലി പറയുന്നുണ്ട്, nurture your mind with great thoughts, for you will never go any higher than you think. നമ്മുടെ ചിന്തകൾക്കപ്പുറം നമുക്ക് ഉയർന്ന് പറക്കാനായിട്ട് പറ്റില്ല. നമ്മുടെ ചിന്തകൾ എന്ന് പറയുന്നത് നമ്മുടെ വഴിയിൽ മുമ്പിൽ പോകുന്ന വെളിച്ചം പോലെയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ലിമിറ്റേഷൻ ഉണ്ടെങ്കിൽ the first limit is in our thoughts. നമ്മുടെ ചിന്തയിലാണ് ലിമിറ്റുകൾ വരച്ചിടുന്നത്. അതുകൊണ്ടാണ് അതിനെ അതിജീവിക്കാൻ we have to really believe എന്ന് പറയുന്നത്. എനിക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് നേടിയെടുക്കാൻ പറ്റും എന്ന ഒരു ബിലീഫ് നമ്മളിൽ തന്നെ ആ ഉറച്ചൊരു വിശ്വാസം നമുക്ക് വേണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ചോദ്യം വരും, അങ്ങനെയാണെങ്കിൽ ജീവിതത്തിലെല്ലാം വിശ്വസിച്ചാൽ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റില്ലേ എന്ന്. പക്ഷെ ശരിക്കും നമ്മൾ ബിലീവ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ നിന്ന് പറ്റില്ല, എന്നെക്കൊണ്ട് കഴിയില്ല, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ മാറിയിട്ട് ഒരു ഒപ്റ്റിമിസം വരാൻ തുടങ്ങുമെന്നുള്ളതാണ്. നമ്മുടെ മൈൻഡ് സെറ്റിൽ നമ്മൾ എന്തുകൊണ്ട് നടക്കില്ല എന്നതിനു പകരം എങ്ങനെ എനിക്ക് നടത്തിയെടുക്കാം എന്നുള്ള രീതിയിൽ ചിന്തിക്കാനായിട്ട് തുടങ്ങും. ഇതാണ് നമ്മൾ ബിലീവ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. എന്താണ് വഴി, എനിക്ക് എത്താനുള്ള വഴി എന്താണ്? അങ്ങനെ നമ്മുടെ ചിന്തകൾ മാറാനായിട്ട് തുടങ്ങും. അവിടെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഫസ്റ്റ് ലിമിറ്റേഷൻ നമ്മൾ ഓവർകം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മറ്റു പലരും നമ്മളെ ചിലപ്പോൾ മാറ്റി നിർത്തുന്നുണ്ടാവാം, നമ്മളെ കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞും നമ്മൾക്ക് കഴിവില്ലെന്നൊക്കെ പറഞ്ഞ്. ജെയിംസ് കുക്ക് പറയുന്നുണ്ട്, do just once what others say you can't do and you will never pay attention to their limitations again. ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് കാണിച്ചാൽ മതി നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറയുന്ന ഒരു കാര്യം. പിന്നെ അവർ വരച്ചിരുന്ന ലിമിറ്റേഷൻസ് നമ്മളെ ഒരിക്കൽ പോലും ബാധിക്കില്ല. ഇങ്ങനെയാണ് നമ്മൾ തെളിയിക്കേണ്ടത് നമ്മളോട് തന്നെയും മറ്റുള്ളവരുടെ മുമ്പിലുമൊക്കെ നമ്മുടെ ആക്ഷൻസ് കൊണ്ട്. ഇനി രണ്ടാമതായിട്ട് നമുക്ക് വേണ്ട കാര്യമാണ് പേഷ്യൻസ് എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ പലപ്പോഴും പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കില്ല. നമ്മൾ പല ടു do list മിസ്സാക്കും, നമ്മൾ പല തെറ്റുകളും നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കും. We will fail again and again. അവിടെ നമുക്ക് നമ്മളോട് തന്നെ ഒരു പേഷ്യൻസ് കാണിക്കാൻ പറ്റുന്നുണ്ടോ? നമുക്ക് തന്നെ കുറച്ചുകൂടി ടൈമും സ്പേസും കൊടുക്കാൻ പറ്റുന്നുണ്ടോ? We have to keep on trusting. അതുപോലെ തന്നെ നമുക്ക് പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്ന സ്പീഡിൽ കിട്ടില്ല. We won't get things fast. ഓരോ ദിവസവും കുറച്ചെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? We have to trust the process there. ഇതിനുള്ള പേഷ്യൻസ് ആണ് നമുക്ക് വേണ്ടത്. കാരണം നമ്മുടെ ഉള്ളിലെ ആ ലേസി ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ആ ഒരു അലസനായിട്ടുള്ള മനുഷ്യൻ പെട്ടെന്നില്ലാണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് അയാൾ തിരിച്ചു വന്നുകൊണ്ടേയിരിക്കും. Can we keep our patience in fighting him? ഇനി മൂന്നാമത്തെ കാര്യമാണ് ഫേസ് ജസ്റ്റ് ടുഡേ. എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റില്ല.
എല്ലാത്തിൻ്റെയും കൂടി ഭാരം നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. ബ്രേക്ക് ഡൗൺ ചെയ്യുക എന്നുള്ളതാണ്. Take it one day at a time. ഓരോ ദിവസവും ആ ദിവസത്തെ മാത്രം ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഏറ്റവും നന്നായിട്ട് ചെയ്യുക, പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. നമ്മളൊരു തെറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ലേസി ആയിട്ടിരുന്ന് സമയം കളയാനായിട്ട് പോകുമ്പോൾ നമ്മളെ തന്നെ ഓർമ്മപ്പെടുത്തുക, ഇന്ന് ഞാനിത് ചെയ്തില്ലെങ്കിൽ നാളെ ഞാനിത് ചെയ്യില്ല. If you don't do it today, there is zero guarantee that you will do it tomorrow. കാരണം നാളെയും നമുക്ക് ഇതുപോലത്തെ തന്നെ സമയമാണ് കിട്ടാൻ പോകുന്നത്. നാളെയും ഇതേ ഞാനാണ് അതിനെ ഫേസ് ചെയ്യാൻ പോകുന്നത്. Yes, it is just the same story if I am lazy today. അതുകൊണ്ട് do it today, live today to the most fullest. അങ്ങനെ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ബ്രേക്ക് ഡൗൺ ചെയ്യുക, ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട്. ഫേസ് the smallest thing എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ start living in the presence. ചെറിയ ചെറിയ വേദനകൾ, ചെറിയ ചെറിയ എഫേർട്സ് എടുക്കുന്നതിൽ ട്രെയിൻ അവർ മൈൻഡ്. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ, belief, patience and taking one day at a time, നമ്മുടെ ജീവിതം മാറാനായിട്ട് തുടങ്ങും. നമ്മൾ ഈ ഒരു ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങാനായിട്ട് തുടങ്ങും. ഗ്രെഗ് ബെഹ്റൻ പറയുന്നുണ്ട്, I have learned that anything in life worth having comes from patience and hard work. ജീവിതത്തിൽ എന്തെങ്കിലും വിലപ്പെട്ടതുണ്ടെങ്കിൽ അത് വരുന്നത് പേഷ്യൻസിൽ നിന്നും കഠിനാധ്വാനത്തിൽ നിന്നുമാണ്. We have to keep this in mind. നമ്മളിത് മനസ്സിൽ വെക്കണം. എന്നിട്ട് ഇന്ന് തുടങ്ങണം, ഇന്ന് തൊട്ട് വിശ്വസിച്ച് തുടങ്ങണം, ഇന്ന് തൊട്ട് എഫേർട്ട് ഇട്ട് തുടങ്ങണം, ഇന്ന് തൊട്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസവും നമ്മൾ ജീവിച്ചു തുടങ്ങണം. So take the decisions today and start living. Stay strong.